അങ്ങനെ പൃഥ്വിരാജ് വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. അതായത് ആദായ നികുതി വകുപ്പിൻ്റെ നോട്ടീസ് ലഭിച്ചിരിക്കുന്നു. കേന്ദ്രത്തോട് അല്ലെങ്കിൽ ജനങ്ങളോട് ആളറിഞ്ഞ് കളിക്കട എന്ന സുപ്രിയയുടെ പോസ്റ്റ് ഇപ്പോൾ യാഥാർത്ഥ്യമാവുകയാണ്. കേന്ദ്രം ആളറിഞ്ഞ് കളിക്കാൻ തുടങ്ങി. എല്ലാ മേഖലയിലേക്കുമുള്ള പരിശോധനകൾ ശക്തമാക്കിയിട്ടുണ്ട്. ഗോകുലം ഗോപാലന് ഇരിക്കാൻ പോലും സമയമില്ല എന്നാണ് കേൾക്കുന്നത്. അടുത്ത് പൃഥ്വിരാജിലേക്കാണ് എത്തുന്നത്. ഇവർക്കൊക്കെ എന്താണ് മറയ്ക്കാനുള്ളത്?
ഏതാണ്ട് 12-16 മണിക്കൂറാണ് ഗോകുലം ഗോപാലൻ്റെ ഓഫീസിലും വീടുകളിലും അടക്കം റെയ്ഡ് നടത്തിയത്. അതിനുശേഷം ഗോകുലം ഗോപാലൻ്റെ 1000 കോടി രൂപയിലധികം പണത്തിൽ ക്രമക്കേടുണ്ട് എന്നതിൻ്റെ ചില സൂചനകൾ ഈ അന്വേഷണ സംഘത്തിന് ലഭിച്ചുവെന്നും അതുകൊണ്ട് തന്നെ ചെന്നൈയിലെ അവരുടെ ആസ്ഥാനത്തേക്ക് കഴിയും വേഗം ഗോകുലം ഗോപാലൻ എത്തണമെന്നുമാണ് ഇപ്പം പുറത്തു വന്നിരിക്കുന്ന വാർത്ത. ഗോകുലം ഗോപാലൻ്റെ ചുവട് പിടിച്ച് അടുത്തതായിട്ട് പുറത്തേക്ക് വരുന്ന വാർത്ത, പൃഥ്വിരാജിൻ്റെ ഓഫീസുകളിലേക്കും വീടുകളിലേക്കും ചില അന്വേഷണ ഏജൻസികൾ കടന്നു കയറാൻ ശ്രമിക്കുന്നു. അതായത് ആദായ നികുതി വകുപ്പ് കഴിഞ്ഞ മാർച്ച് 29-ന് പൃഥ്വിരാജിന് ഒരു നോട്ടീസ് കൊടുക്കുന്നു. അതായത് നിങ്ങളുടെ കണക്കിൽ ചില കൃത്രിമങ്ങളുണ്ട്, ചില സംശയങ്ങളുണ്ട്, അതുകൊണ്ട് ഏപ്രിൽ 29-നുള്ളിൽ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾ ഇതിൻ്റെ കൃത്യമായ കണക്കുകൾ ആദായ നികുതി വകുപ്പിന് മുന്നിൽ സമർപ്പിക്കണം. അപ്പോൾ ആദായ നികുതി വകുപ്പ് ഇത്തരം ഒരു നോട്ടീസ് നൽകിയത് ഇപ്പോഴത്തെ പ്രശ്നമല്ല. അതായത് നേരത്തെ ചില ചിത്രങ്ങൾ പൃഥ്വിരാജ് അഭിനയിക്കുകയും പ്രതിഫലം മേടിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളാണ്. അതായത് 2022 പൃഥ്വിരാജ് നായകനായിട്ട് ഇറങ്ങിയ ചില ചിത്രങ്ങളുണ്ട്. ഇപ്പം ജനഗണമന വലിയ ഹിറ്റായിരുന്നു, അതുപോലെ തന്നെ കടുവ വലിയ ഹിറ്റായിരുന്നു, പിന്നെ ഇറങ്ങി ഗോൾഡ്.
ഗോൾഡ്
ഈ 3 സിനിമകളിലും പൃഥ്വിരാജ് അഭിനയിച്ചുവെങ്കിലും അതിൽ നായകൻ എന്ന നിലയിൽ പ്രതിഫലം കൈപ്പറ്റിയില്ല. അപ്പം നമ്മൾ വിചാരിക്കും നായകൻ എന്ന നിലയിൽ കൈപ്പറ്റാതെ ഇയാളെന്താ ചാരിറ്റിയാണോ ചെയ്തത്? അല്ല, ഇയാൾ കോ പ്രൊഡ്യൂസറായി മാറി, അതായത് സഹനിർമ്മാതാവായി മാറുകയും ഈ ചിത്രത്തിൽ ലഭിക്കുന്ന പണമുണ്ടല്ലോ, ഈ ലാഭവിഹിതം, ഇതിൻ്റെ ഒരു പങ്ക് ഈ പൃഥ്വിരാജ് അനുഭവിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പൃഥ്വിരാജ് വലിയ തോതിൽ പണം ഇങ്ങനെ നിർമ്മാതാവ് എന്ന നിലയിൽ സ്വന്തമാക്കുകയും അഭിനേതാവ് എന്ന നിലയിൽ വാങ്ങാതിരിക്കുകയും ചെയ്യുന്നു. ഇതിനകത്താണ് പൊരുത്തക്കേടുള്ളത്. അതായത് ഒരു സിനിമാ താരം അഭിനയിക്കുമ്പോൾ അയാൾക്ക് കിട്ടുന്ന പ്രതിഫലത്തിൽ വലിയൊരു ശതമാനം ടാക്സ് ആയിട്ട് പോകും. പക്ഷേ പ്രൊഡ്യൂസർ എന്ന നിലയിലാണെങ്കിൽ അത്രയും ടാക്സ് പോയില്ല. കാരണം പ്രൊഡ്യൂസർക്ക് ക്രമേണയാണ് പൈസ കിട്ടുന്നത്, ഒറ്റയടിക്ക് പൈസ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു തന്ത്രം പയറ്റിയാൽ മതിയെന്ന് പൃഥ്വിരാജോ അല്ലെ പൃഥ്വിരാജിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളോ മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ ഫലം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന പ്രൊഡ്യൂസർ ഈ പറയുന്ന മോഹൻലാലിൻ്റെ എമ്പുരാൻ ചിത്രം സംവിധാനം അല്ലെ നിർമ്മാണം ഏറ്റെടുക്കുകയൊക്കെ ചെയ്തല്ലോ, അതിൽ ഈ പറയുന്ന പൃഥ്വിരാജിനും പങ്കുണ്ട്. അപ്പോൾ പൃഥ്വിരാജ് ഈ സിനിമയുടെയൊക്കെ പ്രൊഡ്യൂസർ എന്ന നിലയിലേക്ക് നേരിട്ട് വരാതെ സ്വന്തം ഭാര്യയായിരിക്കും ബിനാമി എന്ന നിലയിൽ മുന്നോട്ട് വെക്കുക. അപ്പോൾ പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ മേനോൻ അല്ലെ, അവർ വലിയ ഫിഗറായി മാറുന്നു എന്നാണ് അവരിട്ട ഒരു പോസ്റ്റാണ് ഇപ്പോൾ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. അവരിട്ട പോസ്റ്റ് എന്താ?
ആളറിഞ്ഞ് കളിക്കട.
ആളറിഞ്ഞ് കളി.
ആ കളി കേന്ദ്രം തുടങ്ങിയിട്ടുണ്ട്. സിരിജി, ഇത് നമ്മൾ ഞെട്ടിപ്പിക്കുന്ന വലിയ കണക്കുകളാണ് പുറത്തു വരുന്നത്. അതായത് വലിയ രീതിയിൽ ഓടി മികച്ച കളക്ഷൻ നേടിയ സിനിമകൾക്ക് പോലും വിദേശത്ത് നിന്ന് വലിയ വരുമാനം കിട്ടിയിട്ടില്ല. പക്ഷേ എമ്പുരാനിൽ അവർ പറയുന്ന കണക്കുകൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. അപ്പൊ അതാണ് ഇവിടെ അന്വേഷിക്കപ്പെടേണ്ടത്. എന്താണ് ഇതിൻ്റെ ഈ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്, എവിടെ നിന്നാണ് ഇവർക്ക് ഈ പണം വരുന്നത് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം പെട്ടെന്ന് ഒരു നാൾ വന്നു പൃഥ്വിരാജ് നിർമ്മാതാവുന്നു, പിന്നെ സിനിമകൾ സംവിധാനം ചെയ്യുന്നു. സംവിധാനമൊക്കെ അത് പാഷനായിരിക്കാം, നിർമ്മാതാവാകാനുള്ള പണം എവിടെ നിന്നാണ് എന്നൊക്കെയുള്ളൊരു വലിയ ചോദ്യം ഇവിടെ വരുന്നുണ്ട്. ഇവിടെ എമ്പുരാൻ ആദ്യ 7 ദിവസങ്ങളിൽ ഇന്ത്യയിൽ നേടിയ കളക്ഷൻ എന്ന് പറയുന്നത് 98 സംതിങ് ആണ്. വിദേശത്ത് 132 കോടി നേടിയെന്നാണ്. അതായത് മൊത്തം 230 കോടി കളക്ഷൻ നേടിയെന്നാണ് ഇവർ തന്നെ അവകാശപ്പെടുന്നത്. നമ്മളാരും പറയുന്നതല്ല, ഇവർ അവകാശപ്പെടുന്ന കണക്ക്. പക്ഷേ ഈ ഛാവ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ആ സിനിമ വളരെ വലിയ വിജയമായിരുന്നു. 48 ദിവസമാണ് അത് ഓടിയത്. ഈ 48 ദിവസം ഇന്ത്യയിൽ നിന്ന് കിട്ടിയത് 780 സംതിങ് കോടി രൂപയാണ്. വിദേശത്ത് നിന്ന് 91 കോടി രൂപയെ ഇവർക്ക് കിട്ടിയിട്ടുള്ളൂ. മൊത്തം 800 കോടിയാണ് അതിന്റെ കളക്ഷനായി കിട്ടിയിരിക്കുക. ഇനി സൽമാൻ ഖാൻ അഭിനയിച്ച സിക്കന്ദർ എന്ന സിനിമ 4 ദിവസം ഇന്ത്യയിൽ 100 കോടി, വിദേശത്ത് 40 കോടി, മൊത്തം 140 കോടി രൂപയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ചാവയുടെ സിക്കന്ദറിന്റെ വിദേശ കളക്ഷൻ മൊത്തം കളക്ഷന്റെ 10ഉം 20% നിൽക്കുമ്പോഴാണ് എമ്പുരാന് മാത്രം 60ഓളം ശതമാനം വിദേശത്ത് നിന്ന് കിട്ടിയത്. അപ്പം ഈ മഞ്ഞുമൽ ബോയ്സിനെ വെച്ച് വെളുപ്പിച്ചതിനും ഈ ഇത് എന്താ പറയുക, ഈ എമ്പുരാനെ വെച്ച് തള്ളിമറിച്ചതിൻ്റെയും ഒക്കെ കൃത്യമായ കണക്ക് ഗോകുലം ഗോപാലനടക്കം പറയേണ്ടി വരും. അത് ഉറപ്പ് തന്നെയാണ്. കാരണം ഇതിൽ ഈ ദേശവിരുദ്ധത കാണിച്ചത് കൊണ്ട് ഒരാൾക്കെതിരെ പിന്നെ അന്വേഷണം അതൊക്കെ ഇനിയിപ്പോൾ വേണമെങ്കിൽ വരും. എമ്പുരാൻ സിനിമയിൽ ദേശവിരുദ്ധത കാണിച്ചതുകൊണ്ട് കേന്ദ്രം പിന്നെ എന്താ പറയുക പക തീർക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു വരും. പക്ഷെ ഇതിനൊക്കെ അപ്പുറം ആദായ നികുതി വകുപ്പിലേക്ക് പോകേണ്ട കോടിക്കണക്കിന് രൂപ ഇവർ തിരിമറി നടത്തിയോ? മാത്രമല്ല ഈ വിദേശത്ത് നിന്ന് കള്ളപ്പണം വെളുപ്പിക്കാനാണോ ഇത്തരം സിനിമകൾ നിർമ്മിക്കുന്നത്? പല സിനിമകളും വലിയ വിജയമാണെന്ന് പറയും, എന്നിട്ട് ഹൗസ്ഫുള്ളാണെന്ന് പറയും. അവിടെ ആളുകൾ കാണാൻ 10ഓ 20ഓ പേരെ കാണുമ്പോൾ ബാക്കി ടിക്കറ്റുകൾ മറ്റുള്ള ആളുകളുടെ പേരിൽ ഇവർ തന്നെ ബുക്ക് ചെയ്യുന്നു. എന്നിട്ട് ആ പണം ഇവരുടെ കാരണം കളക്ഷൻ കൂടുമ്പോഴാണ് ഇത്ര വരുമാനം വന്നു എന്നൊക്കെ കള്ളം കാണിക്കാൻ പറ്റും. അപ്പൊ ആ തരത്തിലേക്കാണ് ഈ സിനിമയുടെ കാര്യങ്ങൾ ചെന്ന് നിൽക്കുന്നത്. ഇപ്പൊ 1000 കോടിയുടെ ഇടപാട് ഗോകുലം ഗോപാലനുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥയൊക്കെ പുറത്തു വരാനുണ്ട്. എന്തായാലും എമ്പുരാനെ തൊട്ടു അല്ലെങ്കിൽ എമ്പുരാനിൽ ചെന്ന് തലവെച്ചു കൊടുത്തു. ഇത്രയും നാൾ നല്ല പേരുണ്ടായിരുന്ന ഗോകുലം ഗോപാലന് ഇപ്പോൾ ഇരിക്കാൻ സമയമില്ലാത്ത അവസ്ഥയിൽ അദ്ദേഹം ഓടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന കണക്കിലെ കൃത്രിമത്വമാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. കാരണം നേരത്തെ പറഞ്ഞ ചാവ എന്ന് പറയുന്ന സിനിമ സ്വാഭാവികമായും ഹൈന്ദവ രാജാവിൻ്റെ ഒക്കെ പ്രമേയം വെച്ചുള്ള സിനിമയാണ്.
അതെ,
വിദേശത്തൊന്നും വലിയ കളക്ഷനൊന്നും പ്രതീക്ഷിച്ചില്ല.
ഇല്ല, കോടി കിട്ടി.
എന്നിട്ടും 90 കോടിയോളം കിട്ടി. അതിനുശേഷമാണ് സിക്കന്ദർ എന്ന് പറയുന്ന സൽമാൻ ഖാൻ്റെ അല്ലേ പടം ഇറങ്ങുന്നത്.
അതെ അതെ, 40 കോടി കിട്ടി.
ആ പടത്തിന് ഏതാണ്ട് 40 കോടി കിട്ടി. അപ്പോൾ ഇത് മൊത്തം കളക്ഷൻ്റെ, അതായത് ഗ്രോസ് കളക്ഷൻ്റെ 10% അല്ലെങ്കിൽ 20%. പക്ഷേ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ തന്നെ 200 കോടി ക്ലബിൽ കയറിയെന്നും അതിൽ തന്നെ ഏതാണ്ട് 130ഓളം കോടി രൂപ വിദേശത്തു നിന്നും കിട്ടിയതുപോലെയുള്ള ഒരു കണക്കാണ് അവതരിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇത്രയും ദിവസം കൊണ്ട് ഒരു കാരണവശാലും എമ്പുരാന് വിദേശത്തു നിന്ന് ഇത്രയും പണം കളക്ട് ചെയ്യാൻ പറ്റില്ല. ഗ്രോസ് കളക്ഷൻ്റെ 60% എമ്പുരാൻ കളക്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് കൃത്രിമത്വം നിറഞ്ഞ ഒരു കണക്കാണ്. അങ്ങനെ കണക്ക് കാണിക്കണമെങ്കിൽ എവിടെ നിന്നൊക്കെയുള്ള കള്ളപ്പണം വെളുപ്പിക്കാൻ ആരൊക്കെ ഉദ്ദേശിക്കുന്നു? കാരണം കിട്ടാത്ത കളക്ഷൻ വെച്ചിട്ട് ഇത്രയും പണം കിട്ടിയെന്ന് പറയുന്നു, എന്നിട്ട് ഇവരുടെ കയ്യിലുള്ള പണം എടുത്ത് അവിടെ കണക്കിൽ കാണിച്ചാൽ മതിയല്ലോ.
അതെ അതെ,
അതുകൊണ്ടാണ് പറയുന്നത് ചാവ പോലെ സൂപ്പർ ഹിറ്റായ ഒരു പടത്തിനോ സിക്കന്ദർ പോലെ പെട്ടെന്ന് ഓടി കൊണ്ടിരിക്കുന്ന ഒരു സിനിമയ്ക്കോ കിട്ടാത്ത രീതിയിൽ വിദേശത്ത് നിന്ന് എമ്പുരാൻ ഒരിക്കലും ഇത്രയും പൈസ കിട്ടില്ല. മാത്രമല്ല മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടിരുന്നത് വിദേശത്തെ പല തിയേറ്ററുകളിലും പിന്നെ പ്രേക്ഷകർ പോകുന്നില്ല, ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്തു.
ഇല്ല, അമേരിക്കയിൽ നിന്ന് വരെ പലരും പോസ്റ്റ് ഇട്ടിരുന്നു.
ആ
ആദ്യ ദിനം വലിയ രീതിയിൽ ഹൗസ്ഫുൾ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം പോയപ്പോൾ നിരവധി സീറ്റുകൾ കാലിയായി കിടക്കുന്നതാണ് കണ്ടത്. അങ്ങനെ പല വിദേശ രാജ്യങ്ങളിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. പലയിടത്തും ആളുകൾ കാണാൻ പോകാൻ നിന്നിട്ട് പലരും ക്യാൻസൽ ചെയ്തതൊക്കെ അവർ സോഷ്യൽ മീഡിയ. അപ്പൊ അത്രത്തോളം ആ ക്യാൻസലേഷൻ വന്നപ്പോഴും എങ്ങനെയാണ് ഇവർക്ക് 132 കോടി വിദേശത്ത് നിന്ന് കിട്ടിയത് എന്നുള്ളതിന്റെ ചോദ്യമല്ലേ?
അതാണ് കള്ളക്കളി എന്ന് പറയുന്നത്. ഈ കള്ളക്കളിയിൽ ഇപ്പം ഗോകുലം ഗോപാലൻ സത്യത്തിൽ അവസാന നിമിഷത്തിൽ പ്രൊഡ്യൂസർ എന്ന നിലയിൽ രംഗത്ത് വന്ന, ആദ്യം വന്നത് മോഹൻലാലിൻ്റെ സുഹൃത്ത് കൂടെ നിൽക്കുന്ന ഡ്രൈവർ എന്നൊക്കെ പറയുന്ന ആന്റണി പെരുമ്പാവൂർ, അതിനുശേഷം ഈ പറയുന്ന പൃഥ്വിരാജ്.
അതെ, പെട്ടുപോയതാണ് അദ്ദേഹം. പെരുമ്പാവൂർ.
അപ്പോൾ പൃഥ്വിരാജ് സുകുമാരൻ അഭിനേതാവ് എന്ന നിലയിൽ പ്രതിഫലം വാങ്ങുന്നതിന് പകരം കോ പ്രൊഡ്യൂസറായി മാറും. ഇപ്പം സിനിമാ താരങ്ങളുടെ ഒരു ട്രെൻഡാണ്. അതായത് മമ്മൂട്ടി, മോഹൻലാലും പൃഥ്വിരാജും ഫഹദ് ഫാസിലും എല്ലാം ഇത്തരം കാണിക്കുന്നുണ്ട്. അവർക്ക് സ്വന്തമായി നിർമ്മാണ കമ്പനി വരും. അപ്പോൾ അവർ പ്രതിഫലം വാങ്ങാതെ അതിനകത്തേക്ക് പണം നിക്ഷേപിക്കും. അങ്ങനെ നിക്ഷേപിച്ചാൽ പിന്നീട് ഈ തിയേറ്റർ കളക്ഷൻ കാലാകാലങ്ങളായിട്ടാണ് പണം കിട്ടുന്നത്, അത് ഇവരുടെ അക്കൗണ്ടിലേക്ക് മാറും. അപ്പോൾ അതിന് കൊടുക്കുന്ന ടാക്സും കുറവായിരിക്കും. അപ്പോൾ ഇവിടെ എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രം ഏതാണ്ട് 200-250 കോടിയോളം മുതൽ മുടക്കിൽ ആണ് എടുത്തതെങ്കിൽ അത്രയും പണം മുടക്കിയത് ആരാണ്? രണ്ടോ മൂന്നോ പ്രൊഡ്യൂസർമാർ ചേർന്ന് ഈ പണം മുടക്കി എടുത്തതാണെങ്കിൽ ഈ പണത്തിൻ്റെ സോഴ്സ് എവിടെ നിന്നാണ്? ഇതാണ് ഇവിടെ പ്രശ്നം. അപ്പോൾ പൃഥ്വിരാജ് എന്ന് പറയുന്ന നടന് ആദായ നികുതി വകുപ്പ് ഇപ്പോൾ ഒരു നോട്ടീസ് നൽകിയത് ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ പഴയ 3 സിനിമകളുമായി ബന്ധപ്പെട്ട കണക്ക് അവതരിപ്പിക്കണം.
അതെ,
അന്ന് 40 കോടിയോളം രൂപ പൃഥ്വിരാജിൻ്റെ അക്കൗണ്ടിൽ വന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് എത്ര വലിയ കണക്ക് വരും? മാത്രമല്ല, പൃഥ്വിരാജ് സിനിമയിൽ നായകനായി അഭിനയിക്കുമ്പോൾ അതിൻ്റെ കോ പ്രൊഡ്യൂസറായിട്ട് വരുന്നത് പൃഥ്വിരാജ് ആവില്ല, പൃഥ്വിരാജിൻ്റെ ഭാര്യയായ സുപ്രിയയാണ്. ഈ സുപ്രിയ എടുക്കുന്ന നിലപാടുകളാണ് കേന്ദ്ര നേതൃത്വത്തെ അല്ലെ കേന്ദ്രത്തെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്. എന്തിനാണ് പൃഥ്വിരാജ്? കാരണം സേവ് ലക്ഷദ്വീപ് ഉൾപ്പെടെയുള്ള ഈ വിരുദ്ധ പ്രകടനം ഇതിലെല്ലാം തന്നെ പൃഥ്വിരാജ് മുന്നിൽ നിന്നാണ്.
CAA വിരുദ്ധ.
അങ്ങനെ നിൽക്കുന്ന പൃഥ്വിരാജ് മുസ്ലിം നിലപാടുകളോട് മുസ്ലിം വിഭാഗവുമായി ബന്ധപ്പെട്ട പല കേസുകളിലും പല സംഭവങ്ങളിലും മുന്നിൽ നിൽക്കുന്നു. എന്നാൽ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ ആക്രമണം ഉണ്ടാകുമ്പോഴോ മറ്റ് സംഭവങ്ങളിലൊക്കെ ഈ പറയുന്ന പൃഥ്വിരാജ് നിശബ്ദത പാലിക്കും. ഇതൊക്കെ തന്നെ കേന്ദ്ര നേതൃത്വം കൃത്യമായി നോട്ടീസ് ചെയ്യുന്നുണ്ട്.
അത് മാത്രമല്ല, ഈ മട്ടാഞ്ചേരി ഗ്യാങ് എന്ന് പറയുന്ന ഒരു ഗ്യാങ് ഉണ്ട്. അവർ ഒരു സിനിമയ്ക്കും, പ്രത്യേകിച്ച് മോഹൻലാലിന്റെ ഒരു സിനിമയ്ക്കും ആശംസ അറിയിക്കാത്ത അവർ ദിലീഷ് പോത്തൻ, ആഷിഖ് അബു അടക്കമുള്ള ആ ഗ്യാങ്ങിൽ പെട്ടവരെല്ലാം ഈ സിനിമ വലിയ വിജയമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആശംസയുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതിന്റെ ഇതിവൃത്തം എന്താണെന്ന് ഇവർക്ക് എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ അകത്ത് ദേശവിരുദ്ധമായ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടർ ഇതിന്റെ പുറകിലുണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ പിന്നിലുണ്ട്. അപ്പൊ അതും കൂടി കണക്കിലെടുത്തുകൊണ്ട് ഇതിന്റെ കഥ എല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ ഇപ്പോ മേജർ രവി പറയുന്നത് പോലെ മോഹൻലാൽ ഇത് കാണണമെന്നോ അല്ല, മോഹൻലാലിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുകയല്ല, മോഹൻലാൽ ഇത് കണ്ട ഒരു ഇത്രയും പ്രവ്യൂ പൂർണ്ണമായിട്ടും കാണണമെന്നില്ല.
അതായത് പ്രിവ്യൂ പൂർണ്ണമായിട്ടും കാണണമെന്നില്ല.
ഇപ്പോ മേജർ രവി പറയുന്നു, ഞാനൊരു സംവിധായകനാണ്, ഞാൻ പലപ്പോഴും എൻ്റെ കഥയിൽ മാറ്റം വരുത്താറുണ്ട്. അതുപോലെ മോഹൻലാൽ അറിയാതെ പൃഥ്വിരാജ് മാറ്റം വരുത്തിയെങ്കിലോ, മോഹൻലാൽ കണ്ടിറങ്ങുന്ന ദിവസം, ഫസ്റ്റ് ഷോ ദിവസം മോഹൻലാലിന്റെ മുഖം കാണുന്നവർക്കറിയാം ബോഡി ലാംഗ്വേജ് മൊത്തം മാറിയാണ് ഇരുന്നത്.
മോഹൻലാലിന്റെ ബോഡി ലാംഗ്വേജ് മൊത്തം മോശമായിരുന്നു.
അപ്പോൾ നാം കൃത്യമായി കാണുന്നവർക്കറിയാം എന്താണ് ഇതിൽ സംഭവിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് ഈ ദൈവപുത്രൻ തെറ്റ് ചെയ്താൽ എന്താ സാത്താനോ ചെകുത്താനോ വരുമെന്ന് പറയുന്നത് പോലെ ഇവിടെ സാത്താന്മാർ അല്ലെങ്കിൽ ചെകുത്താന്മാർ തെറ്റ് ചെയ്യുമ്പോൾ കേന്ദ്രമെന്ന ദൈവപുത്രന്മാർ ഇറങ്ങി തെറ്റ് തിരുത്താൻ.
എന്തായാലും പൃഥ്വിരാജിന് നേരെ വലിയ നടപടി വരുമെന്നുള്ള കാര്യം ഏതാണ്ട് വലിയ കൃത്യമായ സൂചനയാണ്.
അതെ
ഗോകുലം ഗോപാലിൻ്റെ അടുത്ത് എത്രയും പെട്ടെന്ന് നിങ്ങൾ ചെന്നൈയിൽ എത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത നടപടി പൃഥ്വിരാജിലേക്ക് വരും.
അതെ,
ഇത് പൃഥ്വിരാജ് കൃത്യമായി കണക്ക് കൂട്ടുന്നു. അതുകൊണ്ടാണ് പിന്നീട് ഒരു അഭിമുഖത്തിലോ അല്ലെങ്കിൽ പിന്നീട് സോഷ്യൽ മീഡിയയിലോ ഒന്നും പൃഥ്വിരാജോ സുപ്രിയോ യാതൊന്നും പറയാത്തത്.
പറയാത്തത്
അതുകൊണ്ട് തന്നെ നടപടി വളരെ പെട്ടെന്ന് പൃഥ്വിരാജിലേക്ക് എത്തുകയും ഇത് എവിടെ നിന്നാണ് ഇതിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായ പണം കിട്ടിയെന്ന് വെളിപ്പെടുത്തുകയും വേണം. മാത്രമല്ല 60% വിദേശത്തുനിന്ന് കളക്ഷൻ കിട്ടിയെന്നൊരു കള്ളക്കണക്കുണ്ടാക്കണമെങ്കിൽ ആ കള്ളക്കണക്കുണ്ടാക്കാൻ പ്രേരിപ്പിച്ച ഘടകം എന്താണെന്ന് ഉദ്യോഗവൃന്ദത്തിന് മുൻപിൽ അവതരിപ്പിക്കണം.
എന്താണ്?
അപ്പോൾ എമ്പുരാൻ എന്ന് പറഞ്ഞാൽ രാജാവിന് മുകളിലാണ്, എന്നാൽ ദൈവത്തിന് താഴെയാണ്.
താഴെയാണ്
അപ്പോൾ അങ്ങനെയാണ് എന്ന് കരുതിയിരിക്കുന്ന പൃഥ്വിരാജാണെങ്കിൽ പൃഥ്വിരാജ് വലിയ പണി കേന്ദ്രവും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു എന്നാണല്ലേ.
കൊണ്ടുവരുന്നുണ്ട്.
അങ്ങനെ അതെ,
ആളറിഞ്ഞ് കളിക്കടാ, അല്ല ആളറിഞ്ഞ് കളിക്കണമായിരുന്നു.
ആര് പറഞ്ഞതായിരുന്നു? സുപ്രിയ പറഞ്ഞ. പക്ഷെ ഇപ്പൊ ആർക്ക് കിട്ടി?
കിട്ടി, അവർക്ക് തന്നെ കിട്ടി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.